അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമസ്കാരത്തിൽ ഒരേ റക്അത്തിൽ രണ്ട് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതാൻ പറ്റുമോ എന്ന് പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഒരേ റക്അത്തിൽ തന്നെ രണ്ട് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതാൻ പാടില്ല, ഒരു പ്രാവശ്യം ഓതിയാൽ മതി. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന വസ്തുത, സൂറത്തുൽ ഫാത്തിഹ നമസ്കാരത്തിന്റെ റുക്കുനാണ്. സൂറത്തുൽ ഫാത്തിഹ നമസ്കാരത്തിന്റെ റുക്കുനാണ്. നമസ്കാരത്തിന്റെ റുക്കുനുകളിൽപ്പെട്ടതാണ് സുജൂദും റുക്കുവുമല്ല. ഒരു നമസ്കാരത്തിൽ ഒരു റക്അത്തിൽ രണ്ട് റുക്കു ഇല്ല. രണ്ട് റുക്കു നടത്തിയാൽ നമസ്കാരം ബാത്തിലായി പോകുമെന്ന അഭിപ്രായമാണ്. തെറ്റാണത്, അത് തിന്മയാണ്. രണ്ട് റക്ക ഒരു ഒരു റക്അത്തിൽ രണ്ട് റുക്കു പാടില്ല. ഒരു റക്അത്തിന്റെ അവസാനത്തിലുള്ള സുജൂദ് അത് രണ്ടിലധികം പാടില്ല. അതിന് കൃത്യമായ എണ്ണവും രൂപവും കണക്കുമുണ്ട്. ഇതേപോലെ നമസ്കാരത്തിന്റെ റുക്കുനിൽപ്പെട്ട സൂറത്തുൽ ഫാത്തിഹ ഒരു പ്രാവശ്യം മാത്രമേ ഓതാൻ പാടുള്ളൂ. അത് ആവർത്തിക്കുന്നത് നമസ്കാരത്തെ ബാത്തിലാക്കുമെന്ന് പറയുന്ന പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ കഴിയും. കാരണം റുക്കുനുകൾ ആവർത്തിക്കാൻ പാടില്ല എന്നതാണ് അവർ തെളിവ് പിടിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഫിഅലിയായ റുക്കുനുകൾ ആവർത്തിച്ചു വന്നാൽ മാത്രമേ നമസ്കാരം ബാത്തിലാവുകയുള്ളൂ. എന്നാൽ കൗലിയായ റുക്കുനുകൾ ആവർത്തിച്ചതുകൊണ്ട് നമസ്കാരത്തിന് തെറ്റില്ല, എന്നാൽ അത് വെറുക്കപ്പെട്ട കാര്യമാണ് എന്ന് രേഖപ്പെടുത്തിയ പണ്ഡിതന്മാരെയും നമുക്ക് കാണാൻ കഴിയും. ഇത് ഈ അഭിപ്രായം തന്നെയാണ് ഷാഫി, ഹംബലി മദ്ഹബുകളിലെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത്. മാലിക്കി മദ്ഹബുകൾ മദ്ഹബിനെ സംബന്ധിച്ചിടത്തോളം മനഃപൂർവ്വം ഒരാൾ രണ്ട് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഒരു റക്അത്തിൽ ഓതിയാൽ കുറ്റകരമാണ് എന്ന അഭിപ്രായമാണ്, തിന്മയാണ്, ഇസ്മാണ് എന്ന അഭിപ്രായമാണുള്ളത്. ഷാഫി ഹംബലി ഫിക്കുകളിൽ അത് മക്രൂഹാണ്, കറാഹത്താണ്, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് എന്ന അഭിപ്രായമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹംബലി മദ്ഹബിലെ പ്രസിദ്ധനായ പണ്ഡിതൻ അബുൽ ഹസൻ അലി ബിൻ സുലൈമാനുൽ മർദാവിയുടെ അൽ ഇൻസാഫ് എന്ന ഗ്രന്ഥത്തിൽ, അദ്ദേഹം ഹിജ്റ എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ മരണപ്പെട്ടു പോയ പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നത് വയുക്റഹു തക്റാറുൽ ഫാത്തിഹ, ഫാത്തിഹ ആവർത്തിക്കുന്നത് കറാഹത്താണ് എന്ന വാക്ക് ഹാദൽ മദ്ഹബ്, ഈ മദ്ഹബ് വഅലൈഹി ജമാഹിറുൽ അസ്ഹാബ്, ധാരാളം അസ്ഹാബുകൾ, ധാരാളം പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ യോജിക്കുന്നവരാണ്. വഖതഅ ബിഹി കസീറു മിൻഹും വഖീല തബ്തുലു, അതേപോലെ തന്നെ ചില പണ്ഡിതന്മാർ ബാത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ധാരാളം പണ്ഡിതന്മാർ ഐക്യകണ്ഠേന പറഞ്ഞ വിഷയം ഇത് കറാഹത്താണ് എന്നാണ്. അതേപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അഷ്റഹു സൗത്തി എന്ന ഗ്രന്ഥത്തിൽ Muhammad bin Salih bin Muhammad Uthaymin, അദ്ദേഹം ഹിജ്റ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്നിൽ മരണപ്പെട്ടു പോയ പണ്ഡിതൻ, അദ്ദേഹം പറയുന്നത് യക്റഹു തക്റാർ അൽ ഫാത്തിഹ ബി അന്നൽ ഇൻസാന യഖ്റഉൽ ഫാത്തിഹ മറത്തൈനി ഔ അക്സറ, ഒന്നോ അതിലധികമോ രണ്ടോ അതിലധികമോ പ്രാവശ്യം രണ്ടോ അതിലധികമോ പ്രാവശ്യം ഒരാൾ ഫാത്തിഹ ഓതിയാൽ അത് വെറുക്കപ്പെട്ട കാര്യമാണ്. വതഅതീലുൻ ദാലിക ദാലിക അന്നഹു ലം യുൻഖൽ അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് പ്രവാചകനിൽ നിന്ന് വന്നിട്ടില്ല. വൽ മുഖററ ലിൽ ഫാത്തിഹത്തി അലാ വജ്ഹി തഅബുദ് ബിത്തക്റാർ ശക്ക അന്നഹു ഖദ് അതാ മക്റൂഹൻ. ഒരാൾ മനഃപൂർവ്വം ഇങ്ങനെ ആവർത്തിച്ച് ചെല്ലിയാൽ, സൂറത്തുൽ ഫാത്തിഹ ഒരു റക്അത്തിൽ രണ്ട് തവണ ആവർത്തിച്ച് ചെല്ലിയാൽ അത്താ മക്രൂഹൻ, മക്രൂഹായ വെറുക്കപ്പെട്ടൊരു കാര്യമാണ് അവൻ ചെയ്തിരിക്കുന്നത്. ലിഅന്നഹു ലൗ കാന ഹാദാ മിനൽ ഖൈരി ലഫഅലഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ഫാത്തിഹ ആവർത്തിച്ച് ഓതുന്ന, റക്അത്തിൽ തന്നെ ഫാത്തിഹ ആവർത്തിച്ച് ഓതുന്നത് പുണ്യമാണെങ്കിൽ റസൂൽ അത് ചെയ്യുമായിരുന്നല്ലോ എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു റക്അത്തിൽ ഫാത്തിഹ ആവർത്തിച്ച് ചെല്ലുന്നത് കറാഹത്താണ് എന്ന അഭിപ്രായമാണ് നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ട് ഒരു പ്രാവശ്യം ഫാത്തിഹ ഓതിയാൽ മതിയാവുന്നതാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.